ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ജി പേ ആണുള്ളത്. പിന്നെ ഈ ഡ്രസ്സ് വേണമെന്നുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതിയേ. പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയ ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായി കാണണേ. ഇതൊരു ഫുൾ ബട്ടൺ ഓപ്പൺ ഗൗണാണ്. മെറ്റീരിയൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. എക്സൽ ഡബിൾ എക്സൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്റ്റൈലിഷ് ഗൗണാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് റിങ്കിൾ മെറ്റീരിയലാണ്. X S S M L X L double X L triple X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കോഡ് സെറ്റാണ്. ഹെവി ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. X S S M L X L double X L triple X L വരെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് വന്നിട്ടൊരു ഗൗണാണ്. നല്ല ട്രിപ്പിൾ കളറായിട്ടുള്ള സൂപ്പർ ഗൗണാണ്. ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഗൗണാണ് കേട്ടോ. അത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ത്രീ സൈഡായിട്ടുള്ള സൂപ്പർ ട്രെൻഡിങ് ഗൗണാണ്. S S X L M X L double X L triple X L four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ത്രീ പീസ് സെറ്റാണ്. അടിപൊളി പെൻഡ മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ കളേഴ്സാണ്. ചെറിയൊരു ഷൈനിങ്ങോട് കൂടിയുള്ള മെറ്റീരിയലാണ്. ഇത് എന്റെ നേരത്തെയുള്ള വീഡിയോയിലുണ്ട് കേട്ടോ, ഇതിന്റെ സൈസും എല്ലാ കാര്യങ്ങളും. അടുത്ത് വന്നിട്ടൊരു ജീൻസ് ഫ്രോക്കാണ്. കോളർ നെക്കാണ്. രണ്ട് സൈഡ് പോക്കറ്റ് ഉണ്ട്. ഫുൾ സ്ലീവാണ്. ജീൻസിന്റെ ഗൗണാണ് കേട്ടോ. ഫുൾ ബട്ടണാണ്.
നല്ല ലോങ് ഗൗണാണ് കേട്ടോ. L X L, double X L, triple X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗൗണാണ്. ഹെവി ഫ്ലൈഡാണ് കേട്ടോ. റിങ്കിളിലാണ് മെറ്റീരിയൽ. അഫോർഡബിൾ പ്രൈസാണേ. L, X L, double X L, triple X L, four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ഗൗൺ, നല്ല ഫ്ലീറ്റഡ് ആയിട്ടുള്ള ഗൗണാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹെവി സിൽവർ സെറ്റ്, ഫ്യൂക്ക് ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള സൂപ്പർ സൂപ്പർ കളറുകളാണ് ഇതിലുള്ളത്. ആരും കണ്ടാൽ കൊതിച്ചു പോണ പോലത്തെ സൂപ്പറായിട്ടുള്ള ഒരു വർക്കാണ് ഇതിലെല്ലാം. വേണ്ടവർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതിയേ. നെക്സ്റ്റ് വൺ ഒരു അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.